അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും നിങ്ങൾക്ക് വീട്ടാൻ കഴിയും. ഇതൊന്ന് കേട്ടാൽ മതി. കേൾക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങളുടെ പ്രയാസങ്ങൾക്കൊരു അറുതി വരാൻ ഇതൊരു പക്ഷേ വലിയ കാരണമാകും. കടം വീടാൻ ഇത് കാരണമാകും. എന്താണ് ആ പരിഹാരമാർഗമെന്ന് കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? എങ്കിൽ കേൾക്കൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഇത് പറഞ്ഞത്. മുത്തുനബി പറയാണ്, മുത്തുനബിയുടെ ഹദീസാണ്. ഒരു ദിവസം മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് കാണുന്നില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് മുആദ് പള്ളിയിലേക്ക് വരാത്തത്? സ്ഥിരമായി പള്ളിയിലേക്ക് വരുന്ന മുആദിനെ കാണുന്നില്ലല്ലോ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ പിന്നീട് കണ്ടപ്പോൾ മുആദ് ബിൻ ജബൽ തങ്ങളോട് ചോദിച്ചു. അപ്പോൾ മുആദ് ബിൻ ജബൽ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാൻ ഒരു ജൂതനായ ഒരാൾക്ക് ഒരല്പം പണം കടം വാങ്ങിയിരുന്നു, അത് തിരിച്ചു കൊടുക്കാനുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ അത് തിരിച്ചു കൊടുക്കാൻ പണമില്ല. ഞാൻ പള്ളിയിലേക്ക് വരുന്ന വഴിയിൽ ആ ജൂതനായ ആൾ വഴിയിൽ ഒരു പക്ഷെ എന്നെ പ്രതീക്ഷിച്ച് കാത്തു നിൽക്കും. അദ്ദേഹം ചോദിച്ചാൽ എൻ്റെ കയ്യിൽ കൊടുക്കാൻ പണമില്ലാത്തത് കൊണ്ട് അദ്ദേഹം കാണുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ വരാതിരുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മുആദ് തങ്ങൾ പറഞ്ഞു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്ത് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് തിരിച്ച് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. മുആദ്, നിങ്ങൾക്ക് ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും അത് വീടാൻ കാരണമാകുന്നൊരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? മുആദ് തങ്ങൾക്ക് വലിയ സന്തോഷമായി. മുആദ് തങ്ങൾ പറഞ്ഞു, നബിയെ പറഞ്ഞു തരൂ. വലിയ താല്പര്യത്തിൽ ആകാംക്ഷയിൽ മുആദ് തങ്ങൾ പറഞ്ഞപ്പോൾ മുത്തുനബി ആ ദുആ പറഞ്ഞു കൊടുത്തു. ഞാൻ ആ ദുആ ഒന്ന് പറയട്ടെ, നിങ്ങൾ ദുആ എടുക്കുമോ? ദുആ ചെയ്യാൻ തയ്യാറുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. അല്ലാഹുമ്മ യാ ഫാരിജൽ ഹമ്മി വകാശിഫൽ ദുർരി വ മുജീബ ദഅവത്തിൽ മുൽതരി റഹ്മാനദ് ദുനിയാ വൽ ആഖിറ. എഴുതിയെടുക്കാനാണ് വളരെ സ്ലോവിൽ പറയുന്നത്. വ റഹീമഹുമാ അൻത തർഹമുനി ഫി ഖളാഇ ദൈനി ബിറഹ്മതി തുഗ്നിനി അൻ റഹ്മതി മൻ സിവാക. ഒന്നുകൂടി കേട്ട് ഓരോ വാക്കുകൾ എഴുതിയെടുത്തോളൂ. അല്ലാഹുമ്മ യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫ് വ കാശിഫൽ ദുർരി വ മുജീബ ദഅവത്തുൽ മുൽതരി റഹ്മാനുദ് ദുനിയാ വൽ ആഖിറ വ റഹീമഹുമാ അൻത തർഹമുനി ഫി ഖളാഇ ദൈനി ബിറഹ്മതി തുഗ്നിനി അൻ റഹ്മതി മൻ സിവാക. ഇതാണ് ആ ദുആ. ഇത് നിങ്ങൾ നിരന്തരമായി ചൊല്ലിയാൽ, കിതാബുകളിൽ പറഞ്ഞ ദുആ നിരന്തരമായി ചൊല്ലിയാൽ ഉഹുദ് മലയോളം കടമുണ്ടെങ്കിലും വീടാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ വഴികളൊക്കെ തുറന്നു തരട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. ദുആ വസിയത്ത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.